റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അറുപത്തിയെട്ട് വയസ്സാവുകയാണ്. രാജ്യത്തിൻ്റെ സമര പോരാട്ട വീഥികളിൽ സാമ്രാജ്യത്വ ശക്തികളിൽ നിന്ന് നാടിനെ സ്വതന്ത്രമാക്കാനുള്ള മഹായജ്ഞത്തിൽ പങ്കാളികളായി സ്വാതന്ത്ര്യത്തിൻ്റെ ബലിക്കല്ലിൽ വീരമൃത്യു വരിച്ച പതിനായിരക്കണക്കിന് വരുന്ന ധീരരക്തസാക്ഷികളെ നമുക്ക് അഭിമാനപൂർവം ഇന്ന് അനുസ്മരിക്കാം. ആ പോരാട്ട വീഥികളിൽ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങി കാലയവനികക്കുള്ളിൽ മറയുകയും ഇന്നും ജീവിച്ചിരിക്കുകയും ചെയ്യുന്ന മഹത്തുക്കളെ നന്ദിയോടെ നമുക്ക് ഓർമ്മിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രയായി. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾക്കൊടുവിലായിരുന്നു ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകൃതമാവുകയുണ്ടായി. ഡോക്ടർ ബി ആർ അംബേദ്കർ ആയിരുന്നു കമ്മിറ്റിയുടെ ചെയർമാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ നാലാം തീയതി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ നിർമ്മാണ സമിതി ഒരുപാട് ചർച്ചകൾക്കും ആലോചനകൾക്കുമൊടുവിൽ ഭരണഘടനയുടെ കരട് രാജ്യത്തിന് സമർപ്പിച്ചു. മൂന്ന് വർഷത്തിനിടയിൽ നൂറ്റി അറുപത്തിയാറ് ദിവസം കേൾക്കാനുള്ളവരെ കേട്ടും അഭിപ്രായങ്ങൾ പറയാനുള്ളവരുടേത് ചെവിക്കൊണ്ടും നമ്മളുടെ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് അന്തിമ രൂപം നൽകുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിലെ മുന്നൂറ്റിയെട്ട് അംഗങ്ങൾ ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള ഭരണഘടനയുടെ രണ്ട് കയ്യെഴുത്ത് പ്രതികളിൽ ഒപ്പുവെച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഭരണഘടനയുടെ അന്തിമ രൂപം രാജ്യത്തിന്റെ മുന്നിൽ വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് രാജ്യത്തിന്റെ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നു. ബ്രിട്ടന്റെയും ഓസ്ട്രേലിയയുടെയും യു എസിന്റെയും ഐറിഷിന്റെയും ഫ്രഞ്ചിന്റെയും കാനഡയുടെയും യു എസ് എസ് ആറിന്റെയും ഒക്കെ ഭരണഘടനകളിൽ നിന്ന് നല്ലത് സ്വാംശീകരിച്ചാണ് ഇന്ത്യൻ ഭരണഘടന എഴുതപ്പെട്ടത്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് എൺപതിനായിരത്തോളം വാക്കുകളും മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ആർട്ടിക്കിളുകളും ഇരുപത്തിരണ്ട് ഭാഗങ്ങളും എട്ട് ഷെഡ്യൂളുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. അറുപത്തിയെട്ട് വർഷം പിന്നിടുമ്പോൾ കാലാകാലങ്ങളിൽ വന്ന സാമ്പത്തിക, സാമൂഹ്യ, രാഷ്ട്രീയ മാറ്റങ്ങൾക്കനുസൃതമായി നമ്മുടെ ഭരണഘടനയിലും ഭേദഗതികൾ വന്നു. ഈ കാലയളവിൽ നൂറ്റിയൊന്ന് ഭേദഗതികളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും അവസാനം രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ എട്ടിന് ജി എസ് ടി ബില്ല് അവതരിപ്പിക്കപ്പെട്ടതോടെയാണ് നൂറ്റിയൊന്നാമത്തെ ഭരണഘടനാ ഭേദഗതി രാജ്യത്തിന്റെ ഭരണഘടനയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇന്ന് ഇരുപത്തിരണ്ട് ഭാഗങ്ങളും നാനൂറ്റി നാൽപ്പത്തിനാല് ആർട്ടിക്കിളുകളും പന്ത്രണ്ട് ഷെഡ്യൂളുകളും ഒരു ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് വാക്കുകളുമാണ് നമ്മളുടെ ഭരണഘടനക്ക്. ലോകത്തിലെ എഴുതപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും വലിയ ഭരണഘടന എന്നുള്ള ഖ്യാതി നമ്മളുടെ ഭരണഘടനക്ക് അവകാശപ്പെട്ടതാണ്. ആരംഭഘട്ടത്തിൽ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് എന്നായിരുന്നു ഇന്ത്യ അറിയപ്പെട്ടത്. പിന്നീട് സെക്കുലർ റിപ്പബ്ലിക് എന്നുകൂടി ചേർക്കപ്പെടുകയുണ്ടായി ഒരു പ്രിയാംബിളിയൻ ഭരണ പരിഷ്കാരത്തിലൂടെ. നൂറ്റാണ്ടുകൾ നമ്മളുടെ രാജ്യം മതമൈത്രിയും മതസൗഹാർദ്ദവും ഉയർത്തിപ്പിടിച്ച് ലോകത്തെ അമ്പരപ്പിച്ച് മതനിരപേക്ഷതയുടെ ജ്വലിക്കുന്ന മാതൃകയായി നിലകൊണ്ടു.
മതാടിസ്ഥാനത്തിൽ രാജ്യം വിഭജിക്കപ്പെട്ടു. ആ മുറിവുകളും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണക്കി രാജ്യ പുരോഗതിയെ ലക്ഷ്യമാക്കിയുള്ള യാത്ര ആരംഭിക്കുവാൻ സാധിച്ചു. ഇന്ത്യയുടെ ഭരണഘടന മറ്റു പല ഭരണഘടനകളിലെയും നന്മകൾ മാത്രമാണ് ഉൾക്കൊണ്ടത്. ഒരിക്കലും അവയിൽ നിന്ന് പ്രതിലോമപരമായിട്ടുള്ള ഭാഗങ്ങളോ അംശങ്ങളോ സ്വാംശീകരിച്ചില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമാണ് അമേരിക്ക. അമേരിക്കൻ ഭരണഘടനയുടെ ഏറ്റവും വലിയ പരിമിതി നാം ഓരോരുത്തരും പല ഘട്ടങ്ങളിലും കണ്ടിട്ടുള്ളതാണ്. ബറാക് ഒബാമ അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത സന്ദർഭത്തിൽ ഒരു വാർത്ത വന്നത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അബ്രഹാം ലിങ്കൺ ഏതൊരു ബൈബിളിൽ തൊട്ടുകൊണ്ടാണോ സത്യപ്രതിജ്ഞ ചെയ്തത്, അതേ ബൈബിളിൽ തൊട്ടുകൊണ്ടാണ് ബറാക് ഒബാമയും സത്യപ്രതിജ്ഞ ചെയ്തത് എന്നായിരുന്നു ആ വാർത്ത. അന്നാണ് പലരും മനസ്സിലാക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞ സാധുവാകണമെങ്കിൽ ബൈബിളിൽ തൊട്ടുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യണം എന്ന്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഏതെങ്കിലും മതവിഭാഗത്തിന്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ തൊട്ടേ ഇന്ത്യയുടെ പ്രസിഡന്റോ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ സത്യപ്രതിജ്ഞ ചെയ്യാവൂ എന്ന് നമ്മളുടെ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടില്ല. അമേരിക്കയുടെ ഭരണഘടനയെ നമ്മളുടെ ഭരണഘടന മറികടക്കുന്നത് അവിടെയാണ്. ബ്രിട്ടീഷ് ഭരണഘടന ലോകോത്തരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള ഭരണഘടനയാണ്. ലോകത്തിലെ the most civilised people എന്നാണ് ബ്രിട്ടീഷുകാരെ കുറിച്ച് പറയാറ്. പക്ഷേ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാവണമെങ്കിൽ ക്രൈസ്തവ മതവിശ്വാസി മാത്രമായാൽ പോരാ, ക്രിസ്ത്യാനിറ്റിയിലെ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരൻ തന്നെയാവണം. നമ്മളുടെ രാജ്യത്ത് പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ ആകാൻ ഭരണഘടനയനുസരിച്ച് ഏതെങ്കിലും ഒരു പ്രത്യേക മതക്കാരനോ ജാതിക്കാരനോ വിഭാഗക്കാരനോ മാത്രമേ അവകാശമുള്ളൂ എന്ന് എഴുതി വച്ചില്ല. ഇന്ത്യൻ പൗരനായ ഏതൊരാൾക്കും രാജ്യത്തിന്റെ എത്ര വലിയ പദവിയിലും എത്തിപ്പെടാവുന്നതാണ്. സ്വാതന്ത്ര്യവും ജനാധിപത്യവും അതിൻ്റെ സമ്പൂർണതയിൽ നമ്മളുടെ ഭരണഘടന വകവച്ച് നൽകുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ നടന്ന ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെയും സമത്വത്തിന്റെയും സന്ദേശങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടു. നമ്മളുടെ സെക്കുലർ പാരമ്പര്യത്തിന് ഒരുപാട് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അശോക ചക്രവർത്തിയുടെ പില്ലാർ ഇൻസ്ക്രിപ്ഷനുകളിൽ നിന്ന് സർവമത സ്നേഹത്തിന്റെ പാഠങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്.
രാജ്യത്തിന്റെ ഭരണാധികാരികൾ ഏതെങ്കിലും മതക്കാരാകണമെന്നുള്ള നിഷ്കർഷ ഒരു ഘട്ടത്തിലും ഇന്ത്യ പുലർത്തിയിട്ടില്ല. സ്വാതന്ത്ര്യാനന്തരം ആദ്യമായി അധികാരത്തിൽ വന്ന സർക്കാരിൽ പ്രധാനമന്ത്രിയുടെ കസേരയിലിരുന്നത് ഒരു മതത്തിലും വിശ്വാസമില്ലാത്ത പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവായിരുന്നു. നീണ്ട പതിനേഴ് വർഷക്കാലമാണ് അദ്ദേഹം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മതവിശ്വാസികളുള്ള ഒരു രാജ്യത്ത് പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചത്. ആരും ചോദിച്ചില്ല അദ്ദേഹത്തോട്, മതവിശ്വാസിയല്ലാത്ത ഒരാൾ എന്തിന് മഹാഭൂരിപക്ഷം വിശ്വാസികളുള്ള ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി പ്രവർത്തിക്കുന്നു എന്ന്. ബക്രാ നംഗൽ എന്നീ രണ്ട് അണക്കെട്ടുകളുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ആ രണ്ട് അണക്കെട്ടുകൾ രാജ്യത്തിനും ലോകത്തിനും സമർപ്പിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചെയ്ത ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിലെ അവസാനത്തെ വരി നമ്മൾ ഓരോരുത്തരും ഓരോ ഘട്ടങ്ങളിലും അനുസ്മരിച്ചുകൊണ്ടേയിരിക്കണം. If anybody wants to see God, they may come here. This is the sanctum sanctorum of India. ആർക്കെങ്കിലും ലോകത്ത് ദൈവത്തെ കാണണമെന്നുണ്ടെങ്കിൽ അവർക്കിവിടെ വരാം. ഇതാണ് ഇന്ത്യയുടെ ശ്രീകോവിൽ. ലക്ഷക്കണക്കിന് ഹെക്ടർ കാർഷിക ഭൂമിയെ ജലസമൃദ്ധമാക്കുവാൻ ഉതകുന്ന രണ്ടണക്കെട്ടുകളെ ചൂണ്ടിയാണ് ഇതാണ് ഇന്ത്യയുടെ ശ്രീകോവിൽ എന്ന് നെഹ്റു പ്രഖ്യാപിച്ചത്. കോടിക്കണക്കിന് മനുഷ്യർക്ക് ദാഹജലം പകർന്നു നൽകാൻ ഉതകുന്ന രണ്ടണക്കെട്ടുകളെ മുൻനിർത്തിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത് ഇവിടെയാണ് ഇന്ത്യയുടെ ദൈവം കുടികൊള്ളുന്നത് എന്ന്. ഒരു ജാതിമത സംഘടനയോ നേതാവോ പ്രധാനമന്ത്രി പ്രസ്താവന പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടില്ല. അത്രമാത്രം ഉയർന്നതായിരുന്നു നമ്മളുടെ മതേതര ബോധം, മതനിരപേക്ഷ മനസ്സ്. ആ മനസ്സ് നമുക്ക് നഷ്ടപ്പെടുന്നുവോ എന്ന ആശങ്ക രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ നമ്മളോട് നമ്മൾ അറിയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരളം രൂപം കൊണ്ടു. കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി മഹാഭൂരിപക്ഷം വിശ്വാസികളുള്ള ഒരു സംസ്ഥാനത്ത് അധികാരമേറ്റത് തികഞ്ഞ ഭൗതികവാദിയായിരുന്ന, ഒരു മതത്തിലും വിശ്വാസമില്ലാതിരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. അത്തരമൊരു പാരമ്പര്യം കേരളത്തിനും ഇന്ത്യക്കും അവകാശപ്പെട്ട പാരമ്പര്യം. ആ പാരമ്പര്യമാണ് നൂറ്റാണ്ടുകൾ ഇന്ത്യയെ നിലനിർത്തിയത്. ഇനി നൂറ്റാണ്ടുകൾ ഇന്ത്യയെ നിലനിർത്താനും പര്യാപ്തമായിട്ടുള്ള ആശയം അതാണ്. ആ ആശയത്തെയാണ് നാം ഓരോരുത്തരും നെഞ്ചേറ്റേണ്ടത്. നമ്മൾ ഇന്ത്യക്കാർ, നമ്മളിലെ വിശ്വാസം, നമ്മളിലെ മതം, നമ്മളിലെ ജാതി, അതൊക്കെ നമ്മളുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. രാജ്യത്തിന്റെ പൊതുപ്രശ്നങ്ങളിൽ നമ്മൾ ഒന്നാണ്. നമുക്കൊന്നായി നിൽക്കാൻ മാത്രമേ കഴിയൂ. ശത്രു രാജ്യങ്ങളോട് നമുക്ക് പടവെട്ടേണ്ടി വന്നിട്ടുണ്ട്. അന്നൊരു മനസ്സായി നമ്മളുടെ നാട് നിലകൊണ്ടു.
പോലീസ് സേനകൾ, നമ്മളുടെ സൈനിക വിഭാഗങ്ങൾ, അവർക്ക് ഒരു മുഖമേ ഉണ്ടാകാൻ പാടുള്ളൂ, അവർക്ക് ഒരു ഐഡന്റിറ്റിയേ പാടുള്ളൂ. അത് സൈന്യം എന്നുള്ള ഐഡന്റിറ്റി, മിലിറ്ററി എന്നുള്ള ഐഡന്റിറ്റിയും പോലീസ് എന്നുള്ള ഐഡന്റിറ്റിയുമാണ്. ഏതെങ്കിലും മതത്തിന്റെയോ ജാതിയുടെയോ ചായ്വ് പ്രകടിപ്പിക്കുവാൻ ഉതകുന്ന രീതിയിലുള്ള ബാഹ്യപ്രകടനങ്ങൾ സൈനിക വിഭാഗത്ത് വിഭാഗം സ്വീകരിച്ചു തുടങ്ങിയാൽ, പോലീസ് വിഭാഗം സ്വീകരിച്ചു തുടങ്ങിയാൽ അത് നാടിന്റെ മതനിരപേക്ഷതയെ ഭാവിയിൽ ദുർബലപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. നമ്മളുടെ വിശ്വാസം, നമ്മളുടെ സങ്കല്പങ്ങൾ, ഇതെല്ലാം നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിലാണ് വേണ്ടത്. പൊതുപ്രശ്നങ്ങളിൽ, രാജ്യത്തിന്റെ കാര്യങ്ങളിൽ നമുക്ക് ഒരു മനസ്സേ ഉണ്ടാകുവാൻ പാടുള്ളൂ. അത്തരമൊരു മനസ്സോടുകൂടി നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയണം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ, ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മളുടെ എതിരഭിപ്രായങ്ങൾ ഉയർത്തുന്നവരെ അംഗീകരിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ വിശ്വാസത്തിനപ്പുറമുള്ള വേറൊരു വിശ്വാസം അത് പുലർത്തുന്നവരെ സഹിഷ്ണുതയോടുകൂടി കാണുക എന്നുള്ളതാണ്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ എക്കാലത്തെയും വലിയ പ്രവാചകനായി അറിയപ്പെടുന്ന വോൾട്ടേറിന്റെ വിഖ്യാതമായിട്ടുള്ള ഒരു വചനമുണ്ട്. Though I disagree with what you say, I will passionately fight for your right to say it. നിങ്ങൾ പറയുന്നതിനോട് ഞാൻ വിയോജിക്കുന്നുവെങ്കിലും നിങ്ങൾക്കത് പറയാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഞാൻ പടപൊരുതും. അണ്ടിൽ my death, എന്റെ മരണം വരെ. വോൾട്ടയറുടെ വാക്കാണത്. അതാണ് ജനാധിപത്യം. നമ്മളുടെ ആശയങ്ങൾക്കപ്പുറമുള്ള ആശയങ്ങൾ വെച്ച് പുലർത്തുന്നവരെ, നമ്മളുടെ വിശ്വാസങ്ങൾക്കപ്പുറമുള്ള വിശ്വാസങ്ങൾ വെച്ച് പുലർത്തുന്നവരെ സഹിഷ്ണുതയോടുകൂടി കാണാൻ, സമഭാവനയോടുകൂടി കാണാൻ നമുക്ക് സാധിക്കണം. അതാണ് ഇന്ത്യയുടെ ഭരണഘടന ഇക്കാലം അത്രയും ഉറപ്പ് നൽകിയത്. നമ്മുടെ രാജ്യത്തിന്റെ കൂടെ സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങൾ സ്വാതന്ത്ര്യത്തിൽ നിന്ന് സർവാധിപത്യത്തിലേക്കും പട്ടാളാധിപത്യങ്ങളിലേക്കും തിരിച്ചുപോയി. ഒരു ചെറിയ കാലയളവ് മാറ്റി നിർത്തിയാൽ ഇന്ത്യയുടെ ജനാധിപത്യം ദുർബലമാകുന്ന സാഹചര്യം പോലും നമ്മളുടെ നാട്ടിൽ ഉണ്ടായില്ല. അഞ്ചു വർഷത്തിലൊരിക്കൽ നടക്കുന്ന തെരഞ്ഞെടുപ്പല്ല ജനാധിപത്യം. അവിടെ ഭൂരിപക്ഷം കിട്ടുന്ന പാർട്ടിയോ വിഭാഗങ്ങളോ അധികാരത്തിൽ വരുന്നതും അല്ല ജനാധിപത്യം. അതിനപ്പുറം എല്ലാവരെയും സമഭാവനയോടുകൂടി കാണാൻ, നമ്മളുടെ അഭിപ്രായമല്ലാത്ത അഭിപ്രായം വെച്ചു പുലർത്തുന്നവരെ സഹിഷ്ണുതാപൂർവം സമീപിക്കാൻ സാധിക്കുന്ന മനസ്സാണ് ജനാധിപത്യം. അതൊരു വ്യവസ്ഥയല്ല, അതൊരു ചിന്താഗതിയാണ്, അതൊരു മനോഗതമാണ്, അതൊരു സംസ്കാരമാണ്. ആ സംസ്കാരത്തെ രാജ്യത്തിന്റെ ഭരണഘടന അതിന്റെ അറുപത്തിയെട്ടാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് മുറുകെ പിടിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്യാം. ആ ഒരു പ്രതിജ്ഞയാണ് രാജ്യവും ലോകവും നമ്മളിൽ നിന്ന് കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും അറുപത്തിയെട്ടാം റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.